മലപ്പുറത്ത് വിദ്യാർത്ഥി സംഘർഷത്തിനിടെ മൂന്ന് വിദ്യാർത്ഥികൾക്ക് കുത്തേറ്റു. Perinthalmanna Thazhekode P T M higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു സംഘർഷം. ഗുരുതരമായി പരിക്കേറ്റ രണ്ട് വിദ്യാർത്ഥികളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ശേഷമായിരുന്നു വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. വാക്കുതർക്കം പിന്നീട് കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. ഒരു വിദ്യാർത്ഥി ബാഗിൽ മുൻകൂട്ടി കത്തി കൊണ്ടുവന്നിരുന്നു. സംഘർഷമുണ്ടായപ്പോൾ ഈ വിദ്യാർത്ഥിയാണ് മറ്റു മൂന്ന് കുട്ടികളെയും കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തലയ്ക്കും കഴുത്തിനുമാണ് പരുക്ക്. പരുക്കേറ്റ വിദ്യാർത്ഥികളെ ആദ്യം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് രണ്ട് കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പത്താം ക്ലാസ്സിലെ മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു സംഘർഷം. മുമ്പും കുട്ടികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില കുട്ടികൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇന്ന് കത്തികൊണ്ട് കുത്തിയ വിദ്യാർത്ഥിക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. പരീക്ഷയ്ക്ക് മാത്രം എത്തിയാൽ മതിയെന്നും ഈ കുട്ടിയോട് പറഞ്ഞിരുന്നു. സ്കൂളിൽ മുൻപും സംഘർഷമുണ്ടായിട്ടും സ്കൂൾ അധികൃതർ ജാഗ്രത പാലിച്ചില്ലെന്നും ആരോപണമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പെരിന്തൽമണ്ണ പോലീസും അന്വേഷിക്കുന്നുണ്ട്. ജനം, മലപ്പുറം.